Hello, Red FM Kochi അല്ലേ? ആ, എൻ്റെ പേര് ഇബ്രാഹിം കരീം എന്നാണ്. ഞാൻ UAE നിന്നാണ് വിളിക്കുന്നത്. ആ, നിങ്ങളെ RJ അല്ലേ ഈ അഞ്ജലി?
അല്ലല്ല, ആള് റിസൈൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി.
എത്ര ദിവസമായി?
ഇല്ലല്ല, റെഡ് എഫ്എമ്മിലില്ലേ. അപ്പൊ ആ കൃത്യം അറിയില്ലേ, കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞേ.
അല്ല, നിങ്ങൾ അറിഞ്ഞല്ലോ പറഞ്ഞ നിങ്ങളെ സ്റ്റാഫാണല്ലോ എപ്പോഴും.
എഫ്എമ്മിലില്ലേ ആള്?
പേര് മാറ്റിയില്ലല്ലോ അഞ്ജലി.
അല്ലില്ല, റെഡ് എഫ്എമ്മിൽ ഇല്ലാന്ന് പറഞ്ഞ.
റെഡ് FM bio വരെ മാറ്റിയില്ലല്ലോ അഞ്ജലി.
ഇല്ല, ആളിപ്പോ ഇതില് റെഡ് എഫ്എമ്മിൽ വർക്ക് ചെയ്യണില്ല, അവിടെ വിട്ടു.
അതിപ്പോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞല്ലോ.
നല്ല അന്വേഷിച്ചപ്പോ അതാണ് ഇവിടെ ചെയ്യണില്ല.
അല്ല അല്ല അല്ല, നിങ്ങൾ അന്വേഷിക്കല്ല. നിങ്ങൾ ഇപ്പൊ ഇന്നേ നേരം വരെ റെഡ് FM ഏതെങ്കിലും ഫേസ്ബുക്ക് പേജുകളിലോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ അഞ്ജലി FM വിട്ടിക്കണമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ആ അതെ അതെ, ആളിപ്പോ അവിടെ വർക്ക് ചെയ്യണില്ല, ആള് പേഴ്സണലായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
അതിപ്പോ നിങ്ങൾ അല്ല, അതിപ്പോ നിങ്ങൾ ഇപ്പൊ പറഞ്ഞതല്ലേ.
ആ
ഇതൊരു അഞ്ജലിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ?
ഇതില് കണ്ടില്ല, എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു കേട്ടു.
അതെന്താ നിങ്ങൾ കാണായിരുന്നു? അത് നിങ്ങൾ കണ്ടില്ല, നിങ്ങൾക്ക് ആരും വിളിച്ചില്ല.
ഇത് ആള് തിരുവനന്തപുരം ബ്രാഞ്ചിൽ അവിടെ ഇരുന്നു.
ആ, നിങ്ങളെ ബ്രാഞ്ചില്, റെഡ് FM ബ്രാഞ്ചില്, റെഡ് FM ബ്രാഞ്ചിൽ പണിയെടുക്കുന്ന ആളാണ് അഞ്ജലി.
ഇത് എറണാകുളാണ്. ആ ഇപ്പൊ ആള് ഓൾറെഡി ഇല്ല, ആള് പോയി, ആള് പേഴ്സണലായിട്ട് ഇങ്ങനെ ചെയ്യുന്നു.
എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു?
അതറിയില്ല, ആളിപ്പോ ഓൾറെഡി ഇല്ല,
എന്തുകൊണ്ടറിയില്ല? നിങ്ങളെ പിന്നെ എന്തിനാ ഈ FM റേഡിയോയും വെച്ചിരിക്കുന്നത്? നിങ്ങളെ സ്റ്റാഫ് റിസൈൻ ചെയ്ത ഡേറ്റ് നിങ്ങൾക്കറിയില്ലേ?
ആള് ഓൾറെഡി ഇല്ല, ഇവിടെ വർക്ക് ചെയ്യുന്നില്ല.
ഓൾറെഡി ഇല്ല. എന്നാൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിങ്ങളത് പറഞ്ഞില്ല, അഞ്ജലി ഞങ്ങളന്ന് റിസൈൻ ചെയ്തു എന്ന് പറഞ്ഞില്ലോ?
എനിക്കറിയില്ല, ഇവിടെ ഇത് സെക്യൂരിറ്റിയാണ്, നമുക്ക് ഡീറ്റെയിൽസ് അറിയില്ല.
എന്ത് സെക്യൂരിറ്റി ആണോ? സെക്യൂരിറ്റി ആണോ ഫോൺ എടുക്കല് ഓഫീസിലേക്ക് വിളിച്ചാൽ?
റിസപ്ഷൻ നമ്പറാണത്.
ആ എന്നാ അങ്ങനെ പറയും, അങ്ങനെ പറയും.
ആ
ഇത്തരം തമ്മാടിത്തരങ്ങൾ നിങ്ങളെ പോലത്തെ ഈ ഫ്രാങ്ക് കോളും മറ്റതും ഉണ്ടാക്കിയിട്ട് ഇത്തരത്തിൽ തമ്മാടിത്തരങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കുമോ? നിങ്ങൾ RJ അഞ്ജലിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കോ ഇല്ലയോ? നിങ്ങളുടെ ലേബിളിലാണ് RJ Anjali അറിയപ്പെടുന്നത്. എന്താ
സാറ് പേരെന്താ? സാറ് പേരെന്താ?
എൻ്റെ പേര് കരീം ഇബ്രാഹിം എടപ്പാൾ. ഞാൻ ദുബൈയിലാണ് വിളിക്കണേ.
ആ ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ പറയാം, ഇവരോട് പറയാം.
പറയല്ല, നിങ്ങളെ അതോറിറ്റിന്റെ വേറെ ആൾക്കാരുണ്ടോ അവിടെ?
അല്ല, ഇവിടെ ഇതില്ല,
എന്താ പൂട്ടിട്ടിക്ക? ഇന്ന് പൂട്ടിട്ടിക്ക?
ഇത് പുറമെ മറ്റേ റിസപ്ഷൻ ഫോണാണ്.
ആ, നിങ്ങളെ അടുത്ത ആൾക്ക് നിങ്ങളെ മാനേജർമാരോ നിങ്ങളുടെ ഹയർ ഉദ്യോഗസ്ഥന്മാരോ ഉണ്ടോ അവിടെ?
ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്.
ആ, ഹലോ ഹലോ, ആരുണ്ടാവില്ലല്ലേ? ഫോൺ വെച്ച് പോയി.